ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു സ്ഥലം വരെ പോയോണ്ടിരിക്കുകയാണ്. പോകുന്ന സ്ഥലം വഴിയെ പറയാട്ടോ.
ടാറ്റാ. ടാറ്റാ.
ഞങ്ങൾ പോകുന്നത് തൃശ്ശൂർക്കാണ് കേട്ടോ. തൃശ്ശൂർ ഡോക്ടർ റാണി മേനോൻ മാക്സി വിഷൻ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. ഞങ്ങൾ അമ്മയുടെ കണ്ണ് കാണിക്കാൻ വന്നതാണ്. അമ്മയുടെ കണ്ണിൻ്റെ സർജറി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെക്കപ്പിനായിട്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ. എന്നെ അക്കുവിനെയും അമ്മേനെയും ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് അനിയേട്ടൻ ഒരു സ്ഥലം വരെ പോയേക്കാണ്. അനിയേട്ടൻ പോയി വരുമ്പോഴേക്കും ചെക്കപ്പ് കഴിയില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അക്കു എന്നെ ഒരു സ്ഥലത്ത് ഇരിക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. ഒരു ബലൂണ് കിട്ടിയപ്പോൾ അതുമുള്ള കളിയാണ് കേട്ടോ. അമ്മ അവിടെ കണ്ണിൽ മരുന്നൊഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണിൽ മരുന്നൊഴിച്ചിട്ട് മുക്കാൽ മണിക്കൂറോളം ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിരിക്കണേ. ആ നേരം കൊണ്ട് ഞാനും അക്കുവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അക്കു ഒരു ഭാഗത്ത് ഇരിക്കാൻ സമ്മതിക്കണില്ലല്ലോ. അപ്പം ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. എവിടെ പോയാലും ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. ഞാനും അക്കും ചേർന്ന് കഴിഞ്ഞാൽ ഒരംഗം തന്നെയാണ്. ഒരാളുടെ അടുത്തേക്ക് കൈമാറി പോവില്ല. അങ്ങനെ ഒരു നല്ല ഗുണമുണ്ട് കേട്ടോ ഈ കുട്ടിക്ക്. അക്കുവിനെ പോലെ നല്ല ഗുണമുള്ള കുട്ടികൾ വീട്ടിലുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി പാലും ബിസ്ക്കറ്റൊക്കെ അക്കുവിന് വാങ്ങി കൊടുത്തപ്പോൾ അക്കു ഉഷാറായിട്ടോ. എൻ്റെ മുഖത്തൊക്കെ നോക്കി ചിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ എണ്ണി പറക്കലായി, പാട്ട് പാടലായി, ഉറങ്ങലായി. കുട്ടി ഉറങ്ങുമ്പോൾ കുട്ടിക്ക് തനിയെ പാട്ട് പാടണം, എന്നാലേ കുട്ടി ഉറങ്ങുള്ളൂ. അങ്ങനെയുള്ളൊരു സ്വഭാവം ഉണ്ട് കേട്ടോ കുട്ടിക്ക്. അമ്മയുടെ ഡോക്ടറെ കാണിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്നു കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് ക്യാമ്പ് വെക്കാറുണ്ട്. താല്പര്യമുള്ളവർ ക്യാമ്പിൽ പങ്കെടുക്കാം കേട്ടോ. 45 വയസ്സിന് മുകളിലുള്ളവർക്കാണ് കേട്ടോ ക്യാമ്പ്. തൃശ്ശൂർ ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഹോസ്പിറ്റലുള്ളത്. ഈ മാസം 15-ാം തീയതി, അതായത് ശനിയാഴ്ച ഈ ഹോസ്പിറ്റലിൽ ഒരു ക്യാമ്പ് വെച്ചിട്ടുണ്ട്. കാഴ്ച സംബന്ധമായ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ക്യാമ്പിൽ പങ്കെടുത്തോളൂ കേട്ടോ. ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. അക്കുവിൻ്റെ കലാപരിപാടിയിലേക്ക് മടങ്ങി വരാം കേട്ടോ. അക്കു എണീറ്റിട്ടുണ്ട്. അക്കു അക്കുവിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അക്കു എന്ന് പറയുകയാണെങ്കിൽ അക്കുവിൻ്റെ ശരിക്കുള്ള പേര് ഋതു എന്നാണ് കേട്ടോ. അക്കുവിന് 10 മാസമായിട്ടുള്ളൂ. അക്കുവിനെ അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ചേച്ചീനെയും കൂടി കളിക്കാൻ വിളിച്ചിട്ടുണ്ട്. അവരവിടെ ഇരുന്ന് ഒളിച്ചേ കണ്ടൊക്കെ കളിച്ചു കേട്ടോ ഇരുന്നിട്ട്. അപ്പോഴേക്കും കുട്ടിയുടെ അച്ഛൻ വിളിച്ചു, ഞങ്ങൾ പുറത്ത് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. ഇനി ഞങ്ങൾ പോണത് മണലിത്തറയ്ക്കാണ്, മാമയുടെ വീട്ടിലേക്കാണ്. വേറൊന്നുമല്ല, അനിയേട്ടൻ ഞങ്ങളെന്നെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ടൊരു സ്ഥലം വരെ പോയേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് മാമയുടെ മോനെ കൊണ്ടുവരാനാണ്. അവൻ ഹോസ്റ്റലിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാമയുടെ വീട്ടിലെത്തി ഗൈസ്. അവിടെ എത്തിയപ്പോൾ ഗംഭീര മഴയായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ മഴ പെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണ് അല്ലേ. ഈ ചൂടിനെ ഒന്ന് തരണം ചെയ്യാനായിട്ടുള്ളൊരു മഴ.
ശരത്തിന്റെ കുറച്ച് ലഗേജൊക്കെ ഞങ്ങൾക്ക് ഇറക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇറക്കി ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ മഴ പെയ്തത്. മേമയുടെ വീട്ടിലൊരു താമരക്കുളമൊക്കെ ഉണ്ട്. അതിൽ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. മേമ അത് ഭംഗിക്കിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചോർച്ചയാണ് ഗൈസ്. മേമയുടെ വീട്ടിൽ രണ്ട് പട്ടികളാണ് കേട്ടോ. ഇവരേനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഇവരേനെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. മാമാനെ പിന്നെ അറിയാലോ, മാമാനെ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അനിയേട്ടൻ അമ്മാമ്മോട് യാത്ര പറഞ്ഞതാണ് കേട്ടോ. അക്കു ഒന്ന് ആളെ മാറ്റി പിടിച്ചിട്ടുണ്ട്. അക്കു അച്ഛമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇത് മേമയും അമ്മയും കൂടിയിട്ട് നല്ല വർത്താനാണ്. അങ്ങനെ ഞങ്ങൾ മേമ അടുത്ത് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകിട്ടൊരു 4 മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ദേവു സ്കൂൾ വിട്ട് വരുന്ന നേരെ വരായിട്ടുണ്ടായിരുന്നു. ഈ മുതൽ എവിടെ നിന്നാണ് വന്നതെന്ന് വിചാരിക്കണ്ട. ഈ മുതൽ ശരത്തിനെ കൊണ്ടുവരാൻ പോയേക്കായിരുന്നു അനിയേട്ടന്റെ ഒപ്പം. ഈ മുതലിനെ അലമ്പുണ്ടാക്കിയിട്ടല്ലേ കണ്ടിട്ടുള്ളൂ, ചിരിച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ. ഇതാ കണ്ടോളൂ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ നാണം വന്നിട്ട് നിൽക്കണതാണ് കേട്ടോ ഇത്. ദേവൂട്ടന് പഠിപ്പുള്ള കാരണമാണ് കേട്ടോ ദേവൂട്ടൻ വരാണ്ടിരുന്നത്. അല്ലെങ്കിൽ ദേവൂട്ടന് ഞങ്ങളുടെ ഒപ്പം വന്നേനെ. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഞാൻ വീഡിയോകൾ ഇടും. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അടുത്ത വീഡിയോയുമായി നാളെ കാണാട്ടാ. ബൈ.